ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പബ്ലിക് ഒപ്പീനിയന്റെ വീഡിയോ നമ്മൾ ആലപ്പുഴ ബീച്ചിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്.
ഞാൻ എൻ്റെ പേര് ശ്രീദേവി.
പേരൊന്ന് പറയാമോ? എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഏർത്തുവടകര, കോട്ടയം ജില്ലയിലെ പിന്നെ ചങ്ങനാശ്ശേരി താലൂക്ക്.
എന്റെ ചോദ്യം ഇതാണ്, നമ്മുടെ സ്ത്രീധനം എന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴിക്കുന്നതാണോ അതോ സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കുന്നതാണോ നല്ലത്?
സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കുന്നതിലും തെറ്റില്ല, വാങ്ങിക്കാതെ കല്യാണം കഴിക്കുന്നതിലും തെറ്റില്ല. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എന്നെ എന്നാണേലും ഒരു കുടുംബജീവിതം മുന്നോട്ട് ആ തുടക്കം മുതൽ അവസാനം വരെ ഒരേ നിലയ്ക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള, സ്നേഹത്തോടെ പോകാൻ കഴിവുള്ളവരായിരിക്കണം. അല്ലാതെ സ്ത്രീധനം മേടിച്ച് കെട്ടിയിട്ടും കാര്യമില്ല, അല്ലാതെ ആയിട്ടും കാര്യമില്ല.
ഈ നമ്മള്
സ്ത്രീധനമാണ് സ്ത്രീധനം നമ്മളെന്ന് പറയുന്ന ഒരു പിന്നെ അവരിൽ നിന്ന് അത്രയും മുതൽ അപഹരിക്കുക എന്നുള്ള ഒരു വീട്ടുകാരിൽ നിന്ന് കൂടുതൽ അവർക്ക് ജീവിക്കാനുള്ള മാർഗം കൊടുത്താണല്ലോ വിടുന്നത്. അപ്പം അത് അത് കൊടുത്ത് കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ സ്ത്രീധനത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ കൊലപാതകങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ, കാര്യം ഇപ്പൊ കൂടുതൽ കിട്ടാൻ വേണ്ടി.
അവർക്ക് മനുഷ്യനെ അല്ല വേണ്ടിയത്. ശരിക്കും സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് ആ സ്ത്രീകളെ അല്ല വേണ്ടിയത്. ഇപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ചും പെണ്ണുങ്ങളെ സംബന്ധിച്ചും ഇപ്പോൾ ഉള്ള തലമുറ പോകുന്ന അവർക്കൊരു കുടുംബജീവിതമല്ല അവരാഘോഷിക്കുന്നത്. അവര് കുടുംബ അവര് ലാവിഷായിട്ട് ജീവിക്കുക. മിക്കവാറും ഒന്നോ കല്യാണം കഴിക്കുന്നതാ കൂടുതലും പോകുന്നത്. സ്നേഹിച്ചു പോകുന്ന കുറെയൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട്.
പേരൊന്ന് പറയാവോ?
ഫിലോമിന.
എവിടാണ് സ്ഥലം?
പറവൂർ.
ജോലി ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
എന്ത് ജോലിയാ?
ഞാൻ അധ്യാപികയാണ്.
ആണോ? ഏത് സ്കൂളിലാ വർക്ക് ചെയ്യുന്നേ?
ഞാൻ ലിയോ തേർട്ടീൻ സ്കൂളിൽ, ആലപ്പുഴ.
ഓക്കെ. എന്റെ ചോദ്യം ഇതാണ്, സ്ത്രീധനത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കുന്നതാണോ സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കുന്നതാണോ കൂടുതൽ നല്ലതെന്ന് തോന്നിയിട്ടുള്ളത്?
സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അങ്ങോട്ട് പെൺകുട്ടികളെ കിട്ടാൻ തന്നെ വിഷമമായി. ഇനി ആണുങ്ങൾ അങ്ങോട്ട് സ്ത്രീധനം കൊടുത്ത് കെട്ടേണ്ട ഗതികേടിലാവുമെന്നാണ് തോന്നുന്നത്.
നമ്മുടെ ലക്ഷദ്വീപിലെ പോലെ, ലക്ഷദ്വീപിലൊക്കെ സ്ത്രീകൾക്ക് ആ ചെറുക്കന്മാർ അങ്ങോട്ട് സ്ത്രീധനം കൊടുത്ത് വേണം കല്യാണം കഴിക്കാനായിട്ട്.
അതെ അതെ. ഇത് രണ്ടുപേർക്കും തുല്യ പങ്കാളിത്തമല്ലേ? പിന്നെ പ- പണത്തിന്റെ കാര്യം അവിടെ വരുന്നതേ ഇല്ല. രണ്ടുപേരും ജോലി ഉണ്ടാകണം, നല്ല രീതിയിൽ ജീവിക്കണം, അത്രയേ ഉള്ളൂ. ആ സ്ത്രീധനത്തിന്റെ വിഷയമേ അവിടെ വരുന്നില്ല അപ്പോൾ.
Thank you. പേരൊന്ന് പറയാവോ?
പേര് സിറാജ്.
എവിടാണ് സ്ഥലം?
ആലപ്പുഴ കാക്കിണ്ട്.
ആ, അപ്പൊ ഇവിടെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, സ്ത്രീധനത്തെ പറ്റിയുള്ള അഭിപ്രായം, സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ?
ഉം. ആ, സ്ത്രീധനം വാങ്ങാതെ തയ്യാറാണ്.
സ്ത്രീധനത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
സ്ത്രീധനം ഇപ്പം എല്ലാവരുടെ കയ്യിലും ഒരേ കണക്ക് പൈസ കാണണമെന്നില്ലല്ലോ. എല്ലാവരുടെയും കഷ്ടപ്പാട് ഇതും വെച്ച് ചിലവർക്ക് പൈസ അത്രയും കിട്ടുമെന്നില്ല. സ്ത്രീധനം വാങ്ങിക്കാതെയും കല്യാണം കഴിക്കാം.
സ്ത്രീധനം വാങ്ങുന്നത് സത്യത്തിൽ തെറ്റല്ലേ?
തെറ്റാണ്, നിയമവിരുദ്ധമാണ് സ്ത്രീധനം വാങ്ങിക്കുന്നത്. സ്ത്രീധനം വാങ്ങിക്കുന്നതിനോട് താല്പര്യമില്ല. സ്ത്രീധനം വാങ്ങിക്കാതാണേലും കല്യാണം കഴിക്കാം. അത്രേ ഉള്ളൂ.
Thank you. പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് കുര്യൻ, കോട്ടയം.
എവിടാണ് സ്ഥലം? അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, സ്ത്രീധനത്തെ പറ്റിയുള്ള അഭിപ്രായം. സ്ത്രീധനം വാങ്ങിച്ച് വിവാഹം കഴിക്കുന്നതാണോ വാങ്ങിക്കാതെ വിവാഹം കഴിക്കുന്നതാണോ നല്ലത്?
രണ്ടും നല്ലതാണ്.
ഓക്കെ.
പൈസ ഉള്ളവർ കൊടുക്കട്ടെ, പ്രശ്നമില്ലല്ലോ. പൈസ ഇല്ലാത്തവർ കൊടുക്കണ്ട.
ആ, നമ്മൾ സ്ത്രീധനം വേണമെന്ന് ഇപ്പൊ എന്ന് പറഞ്ഞാൽ സ- സത്യം പറഞ്ഞാൽ ഒരു കല്യാണ ആലോചന നടക്കുമ്പോ തന്നെ പെണ്ണിനെ ഇഷ്ടപ്പെടുക എന്നുള്ളതിനേക്കാളും കൂടുതൽ എത്ര കിട്ടും എന്ത് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തെ പറ്റി
ഇനി അങ്ങനത്തെ ഒരു ട്രെൻഡ് അങ്ങനെയല്ല, ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയല്ല, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ചിലരുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ പൈസ വേണം എന്നുള്ള ധാരണ. കൊടുത്തു കെട്ടിക്കാൻ താല്പര്യമുള്ള ധാരാളം ആളുകളില്ലേ, അങ്ങനെയുള്ളവർ മേടിക്കട്ടെ, അങ്ങനെ നിർബന്ധം പിടിക്കാൻ പാടില്ല.
ഉം,
അപ്പം അങ്ങനെയുള്ളത് നമ്മൾ ആലോചിക്കുകയും ചെയ്യുകയും ചെയ്യാവുള്ളൂ.
ഉം.
അതാണ് എൻ്റെ അഭിപ്രായം. ഇല്ലേ? പൈസ ഉള്ളവരുണ്ട് കൊടുക്കട്ടെ,
ആ, ഇല്ലാത്തവര് അതനുസരിച്ച്
ഇല്ലാത്തവര് തമ്മിൽ അവരുടെ അണ്ടർസ്റ്റാൻഡിങ് പോട്ടെ. സ്വയം മേടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞേ, അതിനോട് എതിർപ്പില്ല. എടുക്കാൻ പറ്റുമല്ലോ. ഒരു വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണുള്ളത്, അവിടുത്തെ സ്വത്ത് മുഴുവൻ അവിടെയുണ്ട്, കിട്ടുന്നയാൾക്ക് കൊടുക്കാമല്ലോ.
ഉം,
ഇല്ലേ? ഇല്ലേ?
കൊടുക്കാം.
ആണോ? അതാ എൻ്റെ അഭിപ്രായം
ഓക്കെ, thank you.
കേട്ടോ.
പേരെന്തുവാണ്?
എൻ്റെ പേര് ബിജു.
സ്ഥലം എവിടാണ്?
ആലപ്പുഴ.
അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, സ്ത്രീധനത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? സ്ത്രീധനം വാങ്ങിക്കാതെ കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ?
ഞാൻ തയ്യാറാണ്.
തയ്യാറാണ്. സ്ത്രീധനത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമില്ല.
ഉം. അപ്പൊ ഇഷ്ടപ്പെട്ട പെൺകുട്ടി സാമ്പത്തികം കുറഞ്ഞ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അതൊരു വിഷയമല്ല. എന്നാ സ്ത്രീധനത്തിന് വേണ്ടി ഇപ്പൊ പ്രണയം ഉണ്ടെങ്കിൽ തന്നെ സ്ത്രീധനത്തിന് വേണ്ടി ആ പ്രണയം മാറ്റി വെക്കില്ല.
ഒരിക്കലും
എന്താണ് അഭിപ്രായം?
ശ്രീരാജ്, അത് സെയിം അഭിപ്രായം തന്നെ.
അഭിപ്രായം തന്നെയാണ്. വെരി Good boys.
ഇല്ല.
ഇപ്പൊ ഇന്നത്തെ തലമുറ അങ്ങനെയായി വരുന്നു. Thank you. പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് സലാം, ആലപ്പുഴ.
സ്ഥലം? ആലപ്പുഴ. ഐസ്ക്രീം കട നടത്തുകയാണ് അല്ലേ?
ഐസ്ക്രീം ബീച്ചിൽ ഐസ്ക്രീം കടയാണ്.
അപ്പൊ എത്ര വർഷമായി?
ഇപ്പം എൻ്റെ ഫാദർ തുടങ്ങിയതാണ്, പതിനഞ്ച് കൊല്ലത്തിന് മേളിലായി. ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒരു എട്ട് ഒമ്പത് കൊല്ലം ഞാൻ ഇവിടെ ഇത് ഫീൽഡ് ഏറ്റെടുത്തിട്ട്, അപ്പയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അച്ഛൻ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ഏറ്റെടുത്ത് നടത്തുന്നത്.
ഇപ്പൊ സൺഡേ ആയിരിക്കും അല്ലെ നമുക്ക് ഏറ്റവും കൂടുതൽ?
സൺഡേ ആണ് മെയിനായിട്ട്, സൺഡേ സാറ്റർഡേ അത് മാത്രമാണ് നമ്മൾ ഈ ബീച്ച് ഹോട്ടലിൽ ബന്ധമുള്ള കച്ചവടം അത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എല്ലാ ദിവസവും അപ്പൊ കടയിൽ കാണുമോ? എല്ലാ ദിവസവും കാണും.
കാണും. ഞാൻ പിന്നെ ഈ മത്സ്യക്കച്ചവടത്തിനൊക്കെ പോകുന്നുണ്ട്, മത്സ്യവ്യാപാരമുണ്ട്.
ആ,
പിന്നെ അങ്ങനെ വഴിക്കങ്ങ് പോകുന്നു.
ആ, നമ്മളിപ്പോ പബ്ലിക് ഒപ്പീനിയന്റെ ഒരു വീഡിയോ എടുക്കുവായിരുന്നു. ആ, സ്ത്രീധനത്തെ പറ്റിയാണ് നമ്മൾ ചോദിക്കുന്നത്. സ്ത്രീധനത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
സ്ത്രീധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. വാങ്ങിക്കാതെ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ എൻ്റെ മക്കളുടെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
ചേട്ടന് ആൺമക്കളാണോ?
ആൺമക്കളാണ്,
അപ്പൊ ആ, എത്ര മക്കളുണ്ട്?
എനിക്ക് മൂന്ന് ആൺപിള്ളേരാണ്.
മൂന്നാം പിള്ളേരാണ്. കല്യാണ പ്രായം.
ആയവരാണ്.
ആ, ആയി വരുന്നു.
ഉം.
എങ്കിലും മക്കൾക്കുണ്ട്. ആരെ പ്രേമിച്ചാലും മതവും രാ- രാഷ്ട്രീയമൊന്നുമില്ല. ആരെ പ്രേമിച്ചാലും സ്ത്രീധനം വേണ്ട. സ്ത്രീധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് ഭാവിയിലൊരു ദോഷം ഉണ്ടാവും.
ആണ്, സത്യമായ കാര്യമാണ്.
ആ
കാര്യം സ്ത്രീധനം എന്ന് പറയുന്നത് നമ്മളൊരു വല്ലാത്തൊരു കുരുക്ക് തന്നെയാണെന്നാണ് എന്നെ എന്നെ സ- എന്നെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം.
ആണ്.
കാര്യം ഏഹ്, നമുക്ക് അച്ഛനും അമ്മയ്ക്കും മക്കൾക്കുള്ളത് കൊടുക്കാം. പക്ഷെ ഇതിപ്പോ കൂടു ആ ചോദിച്ചു വാങ്ങരുത്.
ചോദിച്ചു വാങ്ങിക്കുന്നത് ഏറ്റവും നല്ലത്.
കാര്യം ഉള്ളവര് കൊടുത്തോട്ടെ, ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും ഇങ്ങനെയൊക്കെ തീരും.
ഉള്ള ഞാൻ ഉള്ളതല്ല, ഇത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഉപജീവനം നടക്കുന്നത്.
ഉം, ഉം,
ഈ ഒരു ഐസ്ക്രീം സ്ഥാപനം. പിന്നെ ഇട ദിവസങ്ങളിൽ ശനി ഞായറും അല്ലാതെ ഈ കട ഓപ്പൺ അല്ല. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അടച്ചു പോയത്, അഞ്ചാം തീയതി അടച്ചു പോയ കടയാണ്.
ഉം, ഉം.
ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഐസ്ക്രീം മത്സ്യ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അങ്ങ് പോകുന്നു.
പക്ഷെ എന്തായാലും ഒരു വലിയ മനസ്സാണ് കേട്ടോ.
കുടുംബം പുലർത്താൻ ആ
കാര്യം സാധാരണ മക്കൾക്ക് താല്പര്യം, ഇങ്ങനെ ആൺകുട്ടികൾക്ക് പലർക്കും ഇങ്ങനെയൊക്കെയുള്ള താല്പര്യം വന്നാലും വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവും.
ആ പ്രശ്നം.
പക്ഷെ ഇങ്ങനെയുള്ള അച്ഛനും അമ്മമാരെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾക്ക് അത് പ്രചോദനമാണ്. മാത്രമല്ല നല്ല മൂന്ന് മരുമക്കളെ മക്കളായിട്ട് കിട്ടട്ടെ എന്നും കൂടെ ഞങ്ങൾ പറയാണ് കേട്ടോ.
അതുകൊണ്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള.
ഉറപ്പായിട്ട് അങ്ങനെ നല്ലൊരു കാര്യം സംഭവിക്കട്ടെ.
ഏയ്.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.